എന്നെങ്കിൽ ശരി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പാസ്റ്ററുടെ എത്ര തലമുറയിൽപ്പെട്ട ആൾക്കാരെ കല്ലറ പാസ്റ്റർക്ക് അറിയാം?
ഉം. ആ, അത് ചോദിച്ചപ്പോ അത് എങ്ങനെ ഞാൻ ഞാൻ പറയുന്നത്?
അപ്പൊ അറിയില്ല. അപ്പൊ ഒരു പരിധി വരെ മാത്രമേ പാസ്റ്ററെ കല്ലറകൾ സൂക്ഷിക്കാൻ പറ്റൂ.
ആ,
സജി പാസ്റ്റർ അല്ലേ?
അതെ അതെ.
ആ സജി പാസ്റ്റർ, ഞാൻ വിളിച്ചതേ ഇന്ന് ഞാൻ കുറച്ചു നേരത്തെ പാസ്റ്റർ വീഡിയോ ഞാൻ വണ്ടി യാത്ര ചെയ്ത് നമ്മൾ കണ്ടായിരുന്നു കേട്ടാ.
ആ, ഏതാ പാസ്റ്ററെ?
മറ്റേ ഈ ശവക്കോട്ട കാര്യത്തില് സംസാരിക്കുന്നില്ലേ, അതില് ഏഹ്, എനിക്ക് പാസ്റ്റർ പറഞ്ഞ കുറച്ച് കാര്യമൊക്കെ ഇഷ്ടപ്പെട്ടു.
ആ ആ ആ ആ
പക്ഷേ ഈ രണ്ടുപേരിരുന്ന് പാസ്റ്റർ സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നു പാസ്റ്റർ നാട്ടിലാണെന്ന് തോന്നുന്നു അല്ലേ? നാട് തന്നെ അത്.
ആ നാട്ടിലായിരുന്നു, ഞാനിപ്പോ തിരിച്ചിങ്ങ് പോകുന്നു.
ആ ആ ഞാനത് ശ്രദ്ധിച്ചപ്പം എനിക്ക് കുറച്ചു കാര്യം ഇഷ്ടപ്പെട്ടു. പക്ഷേ കുറച്ച് കാര്യങ്ങൾ പാസ്റ്റർ പറയുന്നുണ്ട്.
ആ
അതായത് നമ്മൾ ഈ പെന്തക്കോസ്തുകാര് ഈ ഈ ശവക്കോട്ട ആ, ഒന്നാമത്തെ കാര്യം വൃത്തിയാക്കുന്നില്ലെന്ന് പാസ്റ്റർ പറയുന്നുണ്ട്.
ആ
അതൊരു നല്ല കാര്യം തന്നെയാണ് കേട്ടോ, ശവക്കോട്ട വൃത്തിയാക്കുന്നില്ല. പക്ഷേ പാസ്റ്റർ ഈ അതിനുശേഷം പാസ്റ്റർ ഒരു ആ, മറ്റേ ഈ ഓർത്തഡോക്സുകാരുടെ യാക്കോബക്കാരുടെ ആരുടെയോ ഒരു കല്ലറ കാണിക്കുന്നുണ്ടായിരുന്നു.
ആ അതെന്നറിയോ, അത് ഈ പതിനഞ്ച് പെന്തക്കോസ്റ്റൽ സഭകളുടെ ശവക്കോട്ടയും ഈ യാക്കോബായ സഭയുടെ ശവക്കോട്ടയും തമ്മിൽ ഒരു മതിലാ.
ആ ഉം. ആ ആ ആ
അതായത് അപ്പുറത്തും ഇപ്പുറത്തുമാ.
ആ ആ
അതാ ഞാനൊരു താരതമ്യ പഠനമാണ് ഞാൻ കാണിച്ചത്.
ആ ആ ഉം,
അത് നമ്മുടെ സമൂഹം ഇത് തിരിച്ചറിഞ്ഞ് നമ്മളും ഇച്ചിരി കൂടെ വൃത്തിയായിട്ട് ഇതൊക്കെ തെളിച്ചിടുകയും ഇച്ചിരി ചെടിയും കാര്യങ്ങളൊക്കെ ഒരു പൂന്തോട്ടം പോലെയൊക്കെ ആക്കി ഇടുകയും ചെയ്യണമെന്നൊരാശയമാണ് ഉ- ഉദ്ദേശിച്ചത്.
ആ ഉം. ആ ഓക്കെ.
കാരണം ഇപ്പൊ എൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവ് മരിച്ചുപോയായിരുന്നു.
ആ ആ
അപ്പോൾ അവന് പത്തോ മുപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. അവനെ ഇതുപോലെ ഒരു ഒരു ആ മലയുടെ മണ്ടയിൽ ആനക്കാട്ടി കൊണ്ടുപോയി അവിടെ കൊണ്ട് അ- അടക്കി.
ഉം, ആ
അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു വിഷമമായി. അപ്പൊ അതുകൊണ്ട് ആ, ഞാൻ പറഞ്ഞത്, എൻ്റെ അമ്മായിപ്പൻ മരിക്കുന്ന സമയത്ത് പുള്ളി നേരത്തെ പറഞ്ഞു, എന്നെ പെന്തക്കോസ്റ്റൽ ശവക്കോട്ടയിൽ അടക്കരുത്, എന്നെ എൻ്റെ പറമ്പിൽ, ഞാൻ പണിയെടുത്ത എൻ്റെ പറമ്പിൽ അടയ്ക്കാൻ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറമ്പിലാണ് അടക്കിയേക്കുന്നത്.
ആ അല്ല, ഞാന് ഞാൻ പാസ്റ്ററെ വിളിച്ച ചോദിച്ച കാര്യം ദ- എന്നറിയാമോ, പാസ്റ്റർ ഇങ്ങനെ ഒരു കാര്യത്തെ ഊന്നി പറയുന്നുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങളുടെ ആ
അതായത് നമ്മള് പെന്തക്കോസ്തുകാര് പട്ടിയെ കൊണ്ട് കുഴിച്ചിടുന്നത് പോലെ കുഴിച്ചിടുന്നു, ഒരു കാട്ടിൽ കൊണ്ടെറിയുന്നു, അല്ലെങ്കിൽ തെങ്ങിന്റെ ചുവട്ടിൽ കൊണ്ട് കുഴിച്ചിട്ടിടുന്നു ചോദിക്കുന്നുണ്ട്.
ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നത് പാസ്റ്ററെ, ഏഹ് പ്രത്യേകിച്ച് ഞാൻ ചോദിക്കുന്നത്, ഏഹ് ഈ കല്ലറയ്ക്ക് എന്തുകൊണ്ടാണ് ഈ നാമധേയ ക്രൈസ്തവർ പ്രാധാന്യം കൊടുക്കുന്നത്?
ആ ഉം
കാരണം അവർക്ക് മരിച്ചവരെ കുറിച്ചുള്ള അവരെ പ്രത്യാശ എന്ന് പറയുന്നത് ഈ ബെർസ്പൂർഖാന എന്ന് പറയുന്ന സ്ഥലത്ത് മരിച്ചവർ പോകുന്നുവെന്നും പിന്നെ കല്ലറയിൽ നടത്തുന്ന ആ, ആരാധനയും അല്ലെങ്കിൽ പ്രാർത്ഥനയും മധ്യസ്ഥതയും പൂജകളുമാണ് അവരെ അവിടെ നിന്ന് കയറ്റി ആ, സ്വർഗരാജ്യത്ത് കൊണ്ടുപോകുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ നാമധേയ ക്രൈസ്തവരിൽപ്പെട്ട ഏറെയും, കത്തോലിക്കരുൾപ്പെടെ.
ഉം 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 ഉം
അപ്പൊ പെന്തക്കോസ്തുകാര് എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്നത് ആ, മരിച്ചു കഴിഞ്ഞാൽ അവൻ ആ, സ്വർഗരാജ്യത്ത് എത്തിക്കഴിഞ്ഞു, അല്ലെങ്കിൽ കർത്താവിന്റെ നാട്ടിൽ എത്തിക്കഴിഞ്ഞു.
ഉം ഉം
പിന്നെ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് പ്രത്യാശ എന്ന് പറയുന്നത് അവന്റെ കല്ലറയിലേക്ക് അവൻ തിരിച്ചു വന്ന് കർത്താവിന്റെ നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നാണ്.
ഉം
അപ്പം സത്യത്തില് മരണത്തിനപ്പുറമുള്ള പ്രത്യാശ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യം നമുക്കുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ, മരിച്ചതിന് ശേഷം ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും ഒരു പ്രശ് ഒരു ഒരു കാര്യം നടക്കത്തില്ലെന്ന് പറയുന്നത് കൊണ്ടാണ് ഈ കല്ലറ സംബന്ധമായ കാര്യങ്ങൾ വിട്ട് കളയുന്നത്.
ഉം. ഉം.
പക്ഷെ കല്ലറ എന്ന് പറയുന്നത് വൃത്തിയായി സൂക്ഷിക്കുന്നില്ല.
ഉം.
പക്ഷെ പാസ്റ്റർ കുറച്ചുകൂടെ കല്ലറയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോഴേ, പാസ്റ്റർ യഥാർത്ഥത്തിൽ ഈ നാമധേയ ക്രൈസ്തവരായ ആൾക്കാർ ഈ കല്ലറ ഇട്ടിരിക്കുന്നത് പോലെ, പൂജ ചെയ്യുന്നത് പോലെ, പിന്നെ അവർക്ക് ബസ്പൂർഖാനയിൽ നിന്ന് ശുദ്ധീകരിച്ച് ഇങ്ങനെ പോകുന്ന പോലെ ഇത്തരത്തിലുള്ള രീതിയൊന്നും പെന്തിക്കോസറില്ലല്ലോ.
ഉം.
അതുകൊണ്ടല്ലേ അവർ കല്ലറ ഉപേക്ഷിച്ച് കളയുന്നത്. പാസ്റ്റർ അതിനെ പെന്തക്കോസ് ഒരുപാട് കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പാസ്റ്റർ വൃത്തിയാക്കിയിടുന്ന വ്യാസമാണ് ഉദ്ദേശിച്ചത്, അതോ ഇങ്ങനെയുള്ള കല്ലറ സൂക്ഷിച്ച് ഇത്തരത്തിലുള്ള രീതിയിൽ സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്നാ ഉദ്ദേശിച്ചത്? മാത്രം ഒരു കാര്യമുണ്ട് പാസ്റ്റർ പറയുന്നുണ്ട്, മാസയോഗത്തെ പാസ്റ്റർ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്.
ഉം.
പിന്നെ പ്രത്യേകിച്ച് കല്ലറയെ കുറിച്ച് പറഞ്ഞാൽ പാസ്റ്റർ ഒരു വലിയ കാര്യം പറഞ്ഞത്, എന്തുകൊണ്ട് പെന്തിക്കോസുകാർക്ക് ഈ ഇത് കൊണ്ട് ഇത് തെങ്ങിനെ ചൂട്ടി കളഞ്ഞൂടാ? ഞാൻ ചോദിക്കുന്നത് പാസ്റ്റർ, കല്ലറയ്ക്ക് എന്തെങ്കിലും പ്രാധാന്യം വേദപുസ്തക അടിസ്ഥാനത്തിലുണ്ടോ പാസ്റ്ററെ?
ബ്രദറെ, ഞാൻ പറഞ്ഞ എന്താന്ന് പിന്നെയും നിങ്ങൾ അത് ആദ്യം ചിന്തിക്കുക.
ഉം.
ഈ ശവക്കല്ലറ കോട്ടയ്ക്കകത്തേക്ക് അതിൻ്റെ അകത്തേക്ക് കയറത്തില്ല, അതിൻ്റെ അകത്ത് കാട്ടുപന്നി വെച്ച് കിടക്കുകയാണ്.
ഉം. ആ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഒരു പത്ത് പേർക്ക് വന്നിന്ന് ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കണമെങ്കിൽ പോലും അവിടെ ഒന്ന് വെട്ടിത്തെളിച്ചിടണ്ടേ?
ഉം.
ഇത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഇല്ല, പാസ്റ്റർ മറ്റൊക്കെ താരതമ്യം ചെയ്ത് കാണിച്ചപ്പോഴേ, താരതമ്യം കാണിച്ചപ്പോ വെച്ചാൽ അവരെ കല്ലറ അല്ല, അവരുടെ കല്ലറയുടെ പ്രത്യേകത എന്ന് വെച്ചാല് അവര് കല്ലറ സൂക്ഷിക്കുന്നതിന് കാരണം വർഷാവർഷങ്ങൾ അവർക്ക് പൂജയുണ്ട്, പ്രാർത്ഥനയുണ്ട്, മധ്യസ്ഥതയുണ്ട്, മെഴുകുതിരി പ്രദക്ഷിണമുണ്ട്, ഇതെല്ലാം ഉണ്ട് അവർക്ക്.
അല്ല, താരതമ്യം ചെയ്ത് കാണിച്ചെന്ന് പറഞ്ഞാൽ അല്ല, ഞാൻ അല്ല താ- അതല്ല ബ്രദറെ, അതിൻ്റെ അകത്ത് അതെന്തേലും ആട്ടെ, അത് അതുമായിട്ട് നമുക്ക് ബന്ധമില്ല. ഞാൻ പറഞ്ഞത് അവരുടെ കല്ലറ എന്ന് പറഞ്ഞാൽ കുടുംബ കല്ലറകളാണ്.
ഉം.
അതായത് അവരുടെ സഭയിൽ ചിലപ്പോൾ ഒരു മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് വിശ്വാസി കുടുംബക്കാർ കാണും.
ഉം.
അപ്പൊ അവർക്ക് അവരുടേതായ ഒരു കുടുംബക്കല്ലറയുണ്ട്. ആ കുടുംബക്കല്ലറ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അത് എന്നത്തേക്ക് അടങ്ങും. പിന്നീട് ചിലപ്പോൾ ഒരാൾ മരിക്കുന്ന ചിലപ്പോൾ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം കഴിഞ്ഞായിരിക്കും.
ഉം.
അന്നേരം വീണ്ടും ആ കല്ലറ തുറന്നെടുത്തതിന് ശേഷം അടുത്തയാളെയും കൂടെ അതിൻ്റെ അകത്തടക്കും. അതാണ് പൊതുവെ അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ഇപ്പൊ ആ സെല്ലുകളായി.
അല്ല
ഇപ്പൊ ഞങ്ങളുടെ അതിൻ്റെ അകത്ത് തന്നെ ടി പി എം സഭയുടെ ഒരു കല്ല കല്ലറയുണ്ട്. അവരും അതിൻ്റെ അകത്ത് അഞ്ച് സെല്ലായിട്ട് പണിതിട്ടുണ്ട്.
ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് പാസ്റ്റർ പാസ്റ്റർ ഈ കല്ലറയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന വിശ്വാസത്തിലാണോ പാസ്റ്റർ?
ഉം. ഉം. ശരി, അതെങ്ങനെയാ പാസ്റ്ററെ? നമ്മൾ മരിച്ചതിന് ശേഷം നമ്മൾ ഈ ഈ- ഈ കർമ്മങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ലല്ലോ.
ഉം.
ആ ഞാൻ ഉം, ഉം,
ആ പിന്നെ എനിക്കൊരു ചോദ്യമുണ്ട്, അതാ ചോദിക്കട്ടെ. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒന്നും രണ്ടും മൂന്നും നൂറ്റാണ്ടും ഉണ്ടായ ഈ മതപീഡകൾ നടന്ന സമയത്ത് നമ്മുടെ വിശുദ്ധന്മാരായിരിക്കുന്ന ദൈവമക്കളെ ഒരുപാട് ആൾക്കാരെ തീക്കിരയാക്കുകയും പിന്നെ സിംഹങ്ങൾ കടിച്ചു കൊല്ലുകയും പിന്നെ എന്താണ് മൃഗത്തിന്റെ തോലെടുത്ത് വെയിലിൽ കൊണ്ടുവിടുകയും അങ്ങനെ ഒട്ടനവധി ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ദൈവമക്കൾ മരിച്ചുപോയി ലോകത്തോട്.
ഉം, ഉം, ഉം,
അവരുടെ ശവം എവിടെ എവിടെ അടക്കിയിരിക്കുന്നു?
ഉം.
മൃഗം തിന്നതുണ്ട്, കാട്ടിലെറിഞ്ഞു കളഞ്ഞവരുണ്ട്.
അല്ല, അങ്ങനെ അല്ല അങ്ങനെ അല്ല, ഞാൻ ചോദിക്കുന്ന അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഈ മരിച്ചതിന് ശേഷം ഈ ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനാ?
ആ അത് ബോഡിയോട് നമ്മൾ കൊടുക്കുന്ന, ബോഡിക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ആദരവല്ലേ പാസ്റ്ററെ?
ആ, അല്ല അല്ല ഞാൻ ആ ആ ആദരവ് ഈ ഈ ഈ സ്ഥലങ്ങളിലും നമ്മളിത് അവിടെ ചെല്ലുമ്പോഴും ഈ ആദരവ് കാണണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇവിടെ എങ്ങനെ കൊണ്ടേ അടക്കും അതൊന്ന് പറഞ്ഞ്.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ലേ, എന്തിനാണ് കല്ലറയ്ക്ക് ഇത്ര പ്രാധാന്യം കൊടുക്കണമെന്ന് പാസ്റ്റർ നിർബന്ധം പിടിക്കുന്നത്?
അല്ല, കല്ലറയ്ക്ക് ഈ കല്ലറയ്ക്ക് ആരാ പ്രാധാന്യം കൊടുത്തേ?
പാസ്റ്ററാണ് പറഞ്ഞത്.
ഞാൻ ഞാൻ ചോദിക്കുന്നത്
ഓ- ഓ, ആ പാസ്റ്റർ പറഞ്ഞത് കല്ലറയുടെ ഒരു ഒരു ഇതുമില്ല, കല്ലറ കണ്ടില്ലേ ഇത്രയും ആൾക്കാർ ഇങ്ങനെ ഏ, ചെയ്യുന്നു, നിങ്ങൾ ഇങ്ങനെ കൊണ്ട് കുഴിച്ചിട്ട പട്ടിയുടെ കാട്ടിൽ കൊണ്ട് കുഴിച്ചിട്ട് കുഴിച്ചിട്ടാ പോരെ, ശ- ഇങ്ങനെ ഏ, മറ്റേ ഇത് ചെയ്താ പോരെ, ഒന്നുമില്ലെന്നല്ലേ പാസ്റ്റർ പറഞ്ഞത്?
അല്ല ബ്രദറെ, ഞാൻ ഞാന് ഞാൻ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞ ബ്രദർ കേട്ടല്ലോ. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സൗ സൗകര്യത്തിൽ ചെയ്യാം. കാരണം നിങ്ങൾക്ക് കല്ലറ പിന്നെ വൃത്തിയാക്കണ്ടേ, അല്ലെങ്കിൽ അവിടെ പിന്നെ വെട്ടിത്തെളിക്കണ്ടേ, അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക.
അല്ല, ഞാൻ പറഞ്ഞതല്ല, പാസ്റ്റർ കല്ലറയ്ക്ക് എന്തോ ഒരു പ്രാധാന്യം കൊടുക്കുന്നു.
അല്ല, ബ്രദറിനെ സംബന്ധിച്ച്
ഞാൻ ചോദിക്കുന്ന പാസ്റ്റർ കല്ലറയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? കല്ലറയ്ക്ക് എന്തെങ്കിലും വിശേഷതയുണ്ടോ?
കല്ലറയ്ക്ക് പ്രാധാന്യം കൊടുത്ത കാര്യമല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഈ തലതിരിച്ച് ചിന്തിക്കുന്ന കുഴപ്പം. ഞാൻ പറയുന്നത് അവിടെ കാട്ടുപന്നി പറ്റി കിടക്കുകയാണ്, അതുപോലെ വന്യമൃഗങ്ങളുണ്ട്. അപ്പൊ അതിന്റെ അടുത്ത്
ആ, എന്നെങ്കിൽ ശരി, എന്നെങ്കിൽ ശരി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പാസ്റ്ററുടെ എത്ര തലമുറയിൽപ്പെട്ട ആൾക്കാരെ കല്ലറ പാസ്റ്റർക്ക് അറിയാം?
ആ അത് ചോദിച്ചപ്പോ അത് എങ്ങനെ ഞാൻ ഞാൻ പറയുന്നത്?
അപ്പൊ അറിയില്ല. അപ്പൊ ഒരു പരിധി വരെ മാത്രമേ പാസ്റ്ററെ കല്ലറകൾ സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ.
ആ
എത്രയോ തലമുറകൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു.
ആ
അപ്പൊ കല്ലറയ്ക്ക് ജീവിച്ചിരിക്കുന്ന സ- അല്ലല്ല, ഞാൻ ചോദി ഞാൻ അതല്ല പറയുന്നേ, നിങ്ങൾ എത്ര തലമുറ എത്ര തലമുറയ്ക്ക് മുമ്പ് കല്ലറ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും?
അല്ല, അതിന് കുഴപ്പമില്ല. നിങ്ങളുടെ ആരെ അല്ല നിങ്ങളുടെ ആരെ അല്ല ഞാൻ പറഞ്ഞത് അല്ല നിങ്ങളുടെ ആരെങ്കിലും മരിച്ചാൽ, അല്ല ഞാൻ ചോദിക്കുന്നത്, അല്ലല്ല നിങ്ങളുടെ ആരെങ്കിലും മരിച്ചാൽ നിങ്ങൾ അതുപോലെ കൊണ്ട് അടക്കിയോ, പ്രശ്നമില്ല.
അല്ല, അങ്ങനല്ല പാസ്റ്റർ പറയേണ്ടത്. പാസ്റ്റർ പൊ- പെന്തക്കോസ്തിലുള്ള പൊതുസമൂഹത്തെയാണ്, അല്ലല്ല, പാസ്റ്റർ പൊതുസമൂഹത്തെയാണ് ഇത്തരത്തിൽ അവഹേളിച്ചത്.
അല്ല, നിങ്ങൾ കാട്ടിക്കൊണ്ട് കളയോ, അല്ലെങ്കിൽ തെങ്ങിൻ്റെ ചോട്ടിൽ കുഴിച്ചിടുവോ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോ. അല്ല, പൊതുസമൂഹത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ വന്ന യാഥാർത്ഥ്യങ്ങളെ പറഞ്ഞത്.
കാരണം കുഴിച്ച് പട്ടിയെ കൊണ്ട് കുഴിച്ചിടുന്നത് പോലെ പെന്തക്കോസ്തുകാര്, അല്ല പെന്തക്കോസ്തുകാര് പട്ടിയെ കൊണ്ട് കുഴിച്ചിടുന്നല്ലോ കുഴിച്ചിടുന്നു പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിൽ പറഞ്ഞത് ശരിയായില്ല പാസ്റ്റർ. അത് ശരിയായ ഒരു നിലപാടല്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ കല്ലറയൊക്കെ വെട്ടിത്തെളിച്ചിടണമെന്നും അല്ല അവിടെ ചുറ്റുമതിൽ കെട്ടണമെന്നും അല്ല ചുറ്റുമതിൽ കെട്ടണമെന്നും ഗവൺമെന്റ് ഗവൺമെന്റ് നിയമമുണ്ടോ?
എന്തിനാണ് ഞാൻ ചോദിക്കുന്നതല്ല, കല്ലറ കല്ലറയിൽ എന്താണ്, അല്ല ഞാൻ ചോദിക്കുന്നില്ല, കല്ലറയ്ക്ക് എന്താണ് പ്രാധാന്യം പാസ്റ്റർ കൊടുക്കുന്നത്?
അല്ല, ഗവൺമെന്റ് നിയമമുണ്ടോ ആ ശവക്കല്ലറകളെല്ലാം വൃത്തിയാക്കിയിടണമെന്നും അവിടെ കാട് വെട്ടിത്തെളിച്ചിടണമെന്നും അവിടെ ലൈറ്റ് വേണമെന്നും അല്ലെങ്കിൽ സോളാർ ലൈറ്റിന്റെ ലൈറ്റ് വേണമെന്നും സർക്കാരിന്റെ നിയമമുണ്ടോ? ഈ ലൈസൻസ് എടുക്കാൻ നേരത്തെ നമ്മൾ ഇപ്പൊ ഈ ലൈസൻസ് എടുക്കാൻ നേരത്തെ ഇങ്ങനെ നിയമമുണ്ടോ? അത് എന്നോട് പറഞ്ഞാൽ മതി.
അല്ല, അതെനിക്കറിയത്തില്ല, ആ പാസ്റ്റർക്ക് അറിയായിരിക്കും.
അതറിയത്തില്ല.
ആ ആ
അതറിയത്തില്ലെങ്കിൽ അത് ആദ്യം പഠിക്കുക. അതായത് ഒരു ശവക്കല്ലറയ്ക്ക് അല്ലെങ്കിൽ ഒരു ഇതിന് ഒരു നമുക്കൊരു പെർമിഷൻ കിട്ടണമെങ്കിൽ അതിൻ്റെതായ നിയമങ്ങളുണ്ട്.
ഉം
ചുറ്റുമതിൽ വേണം. അവിടെ ഒരു ചുറ്റുമതിലുണ്ടോ?
ഉം
ഇത് നിയമപരമായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഇത് ഇതിന്റെ ലൈസൻസ് അവർ റദ്ദാക്കും, അതറിയോ?
ഉം.
ആ പിന്നെ എന്തിനാ ഇതിന്റെ ഒന്നും ആവശ്യമില്ല പിന്നെ.
അപ്പൊ അപ്പൊ അങ്ങനെയെങ്കിൽ പാസ്റ്റർ പറയേണ്ടത് ഇത് നിയമപരമായ കാര്യം.
ആ
പക്ഷെ പാസ്റ്റർ അവഹേളിച്ചത് പെന്തക്കോസ്തുകാരിങ്ങനെ ശവം കൊണ്ട് വെറുതെ കുഴിച്ചിടുന്നതാണ്.
ഞാൻ
പക്ഷെ അത് ശരിയായ ഒരു കാര്യമല്ല. പ- പ്രത്യേകിച്ച് നിങ്ങളൊരു പെന്തക്കോസ് പാസ്റ്റർ എന്ന് പറഞ്ഞ് നിൽക്കുന്ന എനിക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ ഈ പട്ടിയെ കൊണ്ട് കുഴിച്ചിടുന്ന പോലെ ശ- പെന്തക്കോസ്തുകാർ കുഴിച്ചിടുന്നു, അത് സമൂഹത്തോട് പറഞ്ഞ തെറ്റാണ് പാസ്റ്ററെ.
ബ്രദറെ, അല്ലല്ല, അത് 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 സമൂഹത്തിൽ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും അതല്ല ഞാൻ പറഞ്ഞത്. അവിടെ ഒരു ശവം പുറത്തായി, അതായത് കുഴിച്ചിട്ട് കഴിഞ്ഞിട്ട് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ആ ശവം പുറത്തായി.
അത് തീരും.
അതിനെതിരെ തന്നെ പഞ്ചായത്തുകാരോ നാട്ടുകാരോ പ്രതിഷേധിച്ചായിരുന്നോ?
അല്ല, അത് അത് പ്രതിഷേധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രതിഷേധിക്കുന്നതിന് മുമ്പ് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ?
പാസ്റ്ററെ, അതിനെ അത് പാസ്റ്റർ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് സംഭവിച്ച കാര്യം
ഞാൻ എന്ത് മനസ്സിലാക്കാനാ? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാകുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയാണ് നിങ്ങളുടെ ശവക്കോട്ടയ്ക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഇട്ടോ.
അല്ല, പാസ്റ്റർ പറഞ്ഞ കാര്യം അല്ല, അല്ല ഞാൻ ചോദിക്കട്ടെ, പാസ്റ്റർ ആ ശവക്കല്ലറയിലേ കണ്ടിട്ടുള്ളൂ. ഇവിടെ പെന്തക്കോസ്തുകാർക്ക് ഒരുപാട് ശവക്കല്ലറയുണ്ട്. അതെല്ലാ ശവ- ശവക്കല്ലറ പാസ്റ്റർ കണ്ടിട്ടുണ്ടോ പോയി?
അല്ല, ഞാൻ ചോദിക്കുന്നത് താങ്കൾക്ക് എന്താണ് ഈ ശവക്കല്ലറയെ പറ്റി പറയാൻ ഇത്ര താങ്കൾക്ക് ഈ
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല, പാസ്റ്റർ ഒരാളെ വെച്ച് അല്ലല്ല, പാസ്റ്റർ ഒരു ശവക്കല്ലറ, പാസ്റ്റർ.